Google Pay ഒട്ടുമിക്ക ആളുകളും ഇന്ന് Google Pay ഉപയോഗിക്കുന്നവരാണ്. അത് ചെറുപ്പക്കാരാണെങ്കിലും പ്രായമുള്ളവരാണെങ്കിലും പല ട്രാൻസാക്ഷനും നമ്മൾ നടത്തുന്നത് ഗൂഗിൾ പേയിലൂടെയാണ്. അതുമാത്രമല്ല, മൊബൈൽ റീചാർജ്, ബിൽ പേയ്മെൻറ്റ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഗൂഗിൾ പേയിലൂടെ നടത്താറുണ്ട്. ഈ ഗൂഗിൾ പേയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾ ഇപ്പോഴും പല ആളുകൾക്കുമുണ്ട്. അതിൽപ്പെട്ട മൂന്ന് കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും ഒന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാത്തത് തന്നെയായിരിക്കും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനു വേണ്ടി Google Pay ഒന്ന് ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ പേയിൽ പല ആളുകളും പരാതി പറയാറുണ്ട്, പൈസ ഇങ്ങനെ കട്ടായിക്കൊണ്ടേയിരിക്കുന്നു, എങ്ങനെ കട്ടാകുന്നു, എവിടെയാണ് ഓപ്ഷൻ ഉള്ളത്, ഒന്നും മനസ്സിലാകുന്നില്ല എന്ന്. ഒരൊറ്റ സെറ്റിംഗ്സിൽ മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ നിങ്ങൾക്ക് ഗൂഗിൾ പേയിൽ ഇങ്ങനെ അനാവശ്യമായിട്ട് പൈസ കട്ടാകുന്നത് തടയാൻ സാധിക്കും. എവിടെയാണ് ആ സെറ്റിംഗ്സ് ഉള്ളത്? അതിനായിട്ട് Google Pay ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന ആ ഒരു പ്രൊഫൈൽ ഐക്കണിൽ നിങ്ങളൊന്ന് ടച്ച് ചെയ്യാം. ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ഓട്ടോ പേ എന്ന ഓപ്ഷൻ. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ഓപ്ഷനുകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ലൈവ്, പെൻഡിങ്, അതുപോലെ തന്നെ കംപ്ലീറ്റ്. ലൈവിൽ ഏതെങ്കിലും ബിൽ പേയ്മെൻറ്റോ അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷനോ വന്ന് കിടക്കുന്നുണ്ടോ നോക്കുക. അതുപോലെ തന്നെ പെൻഡിങ്ങിലും നോക്കുക. ഇതിവിടെ കംപ്ലീറ്റ് എന്ന ഭാഗത്ത് ഇതുവരെയായിട്ടും നിങ്ങളുടെ ഓട്ടോമാറ്റിക്കായിട്ട് കട്ടായ ആ ഒരു സംഭവങ്ങളൊക്കെ കാണാൻ സാധിക്കും. ലൈവ് എന്ന ഭാഗത്ത് ഇലക്ട്രിസിറ്റി ബില്ലാണ് എൻ്റെ ഗൂഗിൾ പേയിലുള്ളത്. ഇവിടെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ താഴെ അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. താഴെ പോസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ക്യാൻസൽ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ഓട്ടോമാറ്റിക് ബിൽ പേയ്മെൻറ്റ് ക്യാൻസൽ ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്താൽ ബാങ്ക് സെലക്ട് ചെയ്യാൻ കാണിക്കും. അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതാണെങ്കിൽ ഇത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ആ ഒരു ട്രാൻസാക്ഷൻ കോഡ് ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ പൈസ കട്ടാകുന്നത് ഇവിടെ നിന്ന് നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇതാ ഇവിടെ ഓട്ടോ പേയിലുള്ള ആ ഒരു ഇലക്ട്രിസിറ്റി ബില്ല് ഞാൻ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ഇവിടെ ക്യാൻസൽഡ് എന്ന് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ബാക്ക് വന്നു കഴിഞ്ഞാൽ ലൈവ് എന്ന ഭാഗത്ത് ആ ബിൽ പേയ്മെൻറ്റ് ഉണ്ടാകുകയില്ല. പെൻഡിങ്ങിലും ഉണ്ടെങ്കിൽ അതും ഇതുപോലെ ചെയ്യുക. കംപ്ലീറ്റ് എന്ന ഭാഗത്തും ഇവിടെ ക്യാൻസൽ ആയിട്ടുണ്ട് എന്നുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ നിങ്ങളുടെ ഓട്ടോ പേ എന്തെങ്കിലും ബിൽ പേയ്മെൻറ്റോ സബ്സ്ക്രിപ്ഷനോ ഉണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത ഓപ്ഷൻ, നമ്മൾ ഒരുപാട് ട്രാൻസാക്ഷൻ ഈ ഒരു ഗൂഗിൾ പേയിലൂടെ നടത്തിയിട്ടുണ്ടാകും, വേണ്ടുന്നതിനും വേണ്ടാത്തതിനും ഒക്കെ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ആ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനായിട്ടും പ്രത്യേകമായിട്ട് ഗൂഗിൾ പേയിൽ ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ഗൂഗിൾ പേയുടെ സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. സെറ്റിംഗ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ തന്നെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അതിൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ഡാറ്റ ആൻഡ് പേഴ്സണലൈസേഷൻ എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ തന്നെ ബ്ലൂ കളറിൽ ഗൂഗിൾ അക്കൗണ്ട് എന്ന ഭാഗമുണ്ട്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പുതിയ പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ചിലപ്പോൾ നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഓക്കെ, അങ്ങനെ നിങ്ങൾ ഫിംഗർ പ്രിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ, ദാ ഇവിടെ ഫിംഗർ പ്രിൻറ്റ് കൊടുക്കേണ്ടി വരും, എന്നാൽ മാത്രമാണ് ഇത് നമുക്ക് ഓപ്പൺ ആയിട്ട് കിട്ടുക. ഓക്കെ, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങളുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി കംപ്ലീറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യേണ്ടത്? ദാ ഇവിടെ ഒരുപാട് ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്. ആ ഹിസ്റ്ററിയൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ വലതുവശത്ത് കാണുന്ന ആ ഒരു ട്രാൻസാക്ഷൻ്റെ ഇൻറ്റോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ട്രാൻസാക്ഷനാണ് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യേണ്ടത് പെർമനൻ്റ് ആയിട്ട് ഇവിടെ ഇൻറ്റോ മാർക്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഗൂഗിൾ പേയുടെ പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്തത്. ഇങ്ങനെ ഒരു ഓപ്ഷൻ ഫോൺ പേയിൽ ഇല്ല കേട്ടോ, ഗൂഗിൾ പേയിൽ മാത്രമാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടാത്ത ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നിങ്ങൾ ഡിലീറ്റ് ചെയ്യുക. ഇനി അടുത്ത ഓപ്ഷൻ, പ്രായമായവരും Google Pay ഉപയോഗിക്കുന്നുണ്ട്. അവർക്ക് ലാംഗ്വേജ് ഒരു പ്രശ്നം തന്നെയാണ്. ഇതിൽ കംപ്ലീറ്റ് കാണിക്കുന്നത് ഇംഗ്ലീഷിലാണ്. ഓക്കെ, ഇവിടെ വലതുവശത്ത് മുകളിൽ പ്രൊഫൈൽ ഐക്കണിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ലാംഗ്വേജ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് ആണ് വേണ്ടത് അത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ തന്നെ മലയാളമുണ്ട്. ഞാനിപ്പോൾ മലയാളം ഇവിടെ സെലക്ട് ചെയ്യാണ്. മലയാളം സെലക്ട് ചെയ്തിട്ട് ഇവിടെ താഴെ കാണുന്ന ഈ ഒരു ചെയ്തു എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇത് മലയാളത്തിലേക്ക് മാറിയിട്ടുണ്ടാകും. സെറ്റിങ്സും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ലാംഗ്വേജിൽ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി ഇതാ ഇവിടെ എല്ലാം മലയാളത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പഴയ ആ ഓപ്ഷൻ തന്നെ വേണം എന്നുണ്ടെങ്കിൽ, ഇംഗ്ലീഷിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ലാംഗ്വേജ് കാണാൻ സാധിക്കും, ഭാഷ എന്ന് എഴുതിയിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പഴയതുപോലെ തന്നെ ഇംഗ്ലീഷ് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഡൺ കൊടുക്കുക. ഇപ്പോൾ പഴയതുപോലെ തന്നെ എല്ലാം ഇംഗ്ലീഷിലേക്ക് മാറിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഗൂഗിൾ പേയുമായിട്ട് ബന്ധപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അറിയാത്തത് തന്നെയായിരിക്കും. അത് എന്താണെന്ന് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.